ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ആറാം തീയതി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഗാന്ധി പറഞ്ഞു, ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യണം, അവരുടെ ജീവിതം ബലി കൊടുക്കണം, അങ്ങനെയെങ്കിലും മുസ്ലിങ്ങൾ തൃപ്തരാകുന്നേ ആകട്ടെ എന്നാണ് പറഞ്ഞാണ് ഗാന്ധിജി പറഞ്ഞത്. എഴുതിയതൊക്കെയാണ്, ഇഷ്ടംപോലെ രേഖകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ മാപ്പിള ലഹള നടക്കുന്ന സമയത്ത് ആർ എസ് എസിൻ്റെ തന്നെ ഒരു ഒരു ഫോർമേഷൻ അടിസ്ഥാന കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹള എന്നറിയപ്പെടുന്ന മലബാർ കലാപങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ പ്രശ്നം സർക്കാരിൻ്റെ ആണെന്നാണ് ഗാന്ധിയുടെ വാദം. ഗാന്ധി എഴുതിക്കൊണ്ടിരുന്നത് പ്രശ്നം സർക്കാരിൻ്റെ ആണ്. ഈ ഈ ഖിലാഫത്ത് അങ്ങ് അനുവദിച്ച് ഖിലാഫത്ത് അനുവദിച്ചു കൊടുത്തിരുന്നെങ്കിൽ, അല്ലെ ഖിലാഫത്ത് സമരത്തിൽ മുസ്ലിങ്ങളെ കൂടെ നിന്നിരുന്നെങ്കിൽ മുസ്ലിങ്ങൾ ഇങ്ങനെ വയലന്റ് ആകില്ലായിരുന്നു. അതുപോലെ ഹിന്ദുക്കൾ കുറച്ചുകൂടെ സഹാനുഭൂതി മുസ്ലിങ്ങളോട് കാണിച്ചിരുന്നെങ്കിൽ അവർ വയലന്റ് ആകില്ലായിരുന്നു. അപ്പം പ്രധാന കുറ്റം ബ്രിട്ടീഷ് സർക്കാരിൻ്റെയും ഹിന്ദുക്കളുടെയാണ് എന്നുള്ള രീതിയിലാണ് ഗാന്ധി തുരുതുരെ എഴുതിക്കൊണ്ടിരുന്നത്. അവസാനം അന്ന് അംബേദ്കറൊക്കെ ഇതിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട് ഗാന്ധിജിയുടെ ഈ നിലപാടിനെ. അവസാനം ഹിന്ദുക്കൾ ഒരുപാട് കൊല്ലപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഗാന്ധിജി പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ കൊല്ലപ്പെടുക, അത് വലിയ കാര്യമാണ്, അത് കാണുമ്പോൾ അവർക്കൊരു മനംമാറ്റം ഉണ്ടാവും, അത് നിങ്ങൾ മഹത്തായ ഒരു മരണമാണ് മരിക്കുന്നത് എന്നാണ് ഗാന്ധിജി പറഞ്ഞത്.